പക്ഷേ
ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഇന്നിപ്പോ അതിപ്പോ രാവിലെ ഇന്നിപ്പോ ഒന്നാം തീയതി കേട്ടാ, വൃശ്ചികം വൃശ്ചികം ഒന്നാം തീയതി.
ഏത് വൃശ്ചികം എന്ന്? അതെ, ആ ആ ആ അതന്നെ വൃശ്ചികം.
അപ്പോ
ഇനി മഴ സീസണിൻ്റെ ഒരു ഇതായില്ലേ?
ആ അതെ അതെ. അപ്പൊ മൂക്ക് ഇങ്ങനെ ചൊറിയും. എന്താ ഇപ്പൊ എത്ര ഈ സമയം കണ്ടിട്ടാ? ഒമ്പത് മണി അങ്ങോട്ടായിട്ടുണ്ട്.
ഒമ്പത് മണി
അപ്പൊ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ് ഞങ്ങള്.
ഒൻപത് മണിക്ക്. ഇന്നിപ്പോൾ ശനിയാഴ്ച അല്ലേ, കുറച്ച് വൈകി എണീക്കല്ലേ?
ഞങ്ങളല്ല, അതല്ല, നേരത്തെ എനിക്കണം വിചാരിച്ചു. പക്ഷെ ഞാൻ ഇന്നലെ ജിമ്മിന് പോയപ്പോഴെനിക്ക് വർക്കൗട്ട് ചെയ്തപ്പോൾ കൈയൊക്കെ നല്ല വേദന. അപ്പൊ ഞാൻ എണീറ്റിട്ടും പിന്നെ അങ്ങനെ വീണ്ടും കിടന്നു. പക്ഷെ എന്നാലും മോള് പിന്നെ മോൾക്ക് പിന്നെ എട്ടരയ്ക്ക് ട്യൂഷന് പോകേണ്ട കാരണം കൊണ്ട് പിന്നെ വേഗം അവളെ എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പി കുളിപ്പിച്ചില്ല വേഗം ഈ എന്താ റാഗിയില്ലേ, റാഗി കുറുക്ക് അത് കഴിക്കും അവള് രാവിലെ. അപ്പൊ അത് വേഗം കുറുക്കിയിട്ട് അവളെ കൊണ്ട് കഴിപ്പിച്ചിട്ട് അവളെ വേഗം ട്യൂഷന് വിട്ടാക്കി. ട്യൂഷൻ ഇവിടെ തന്നെയാട്ടോ, അവിടെ ഒരു മൂന്നാല് വീട് അപ്പുറത്താണ് ട്യൂഷൻ. അപ്പൊ പിന്നെ അവള് ട്യൂഷന് പോയി. പിന്നെ മോന് പിന്നെ പന്ത്രണ്ട് മണിക്കേ ഉള്ളൂ ട്യൂഷൻ. അപ്പൊ പിന്നെ അവന്
ഇനിയിപ്പോൾ ഇതിലത്തെ കമന്റ് എന്താ അറിയോ? ഞാൻ ജിമ്മിലൊക്കെ പോയി വന്ന് ദേഹം വാങ്ങിച്ചപ്പോഴേ ഈ ദേഹത്തിന് ജിമ്മിന് ആൾക്കാർ
തടി കുറയ്ക്കാൻ ഞാൻ എന്തേലും വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അല്ല, തടി കൂടുമ്പോഴേ എനിക്കും പറ്റണില്ല, ഈ ഒന്നും അങ്ങോട്ട് സ്പീഡിൽ ചെയ്യാനൊന്നും പറ്റണില്ല, മടി വരിക അതൊക്കെ ഉണ്ട്.
അലസത വരും. തടി കൂടി കഴിഞ്ഞാൽ, കൊഴുപ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് അലസത വരും.
സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ട്, മടി, ഉറക്കം വരിക, അതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെപ്പോഴും എക്സസൈസ് ചെയ്തോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പൊ നമ്മളെപ്പോഴും പകലൊന്നും ഉറക്കം വരിക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. ഞാനെപ്പോഴും ഈ പറഞ്ഞ പോലെ ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ നല്ല ഉഷാറാ. നല്ല ഉഷാറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ജിമ്മിൽ പോയില്ലെന്ന് വെച്ചോ, ഞാൻ എനിക്ക് കുട്ടികളെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്ന് കിടക്കണം തോന്നും, ഉറങ്ങണം തോന്നും, അങ്ങനെയൊക്കെ ഒരു ഇതാണ്. അപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് തൊട്ട് ജിമ്മ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കണ
സ്റ്റാർട്ട് ചെയ്യില്ല, റീസ്റ്റാർട്ട് ചെയ്യാം.
റീസ്റ്റാർട്ട് ചെയ്താ മുന്നേ പോയിട്ടുള്ള ആളാണ് കേട്ടോ ഞാൻ.
സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ
ആ കൊറോണ ടൈമില്ലേ, കൊറോണ ടൈമിൽ ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയ സമയത്ത് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. ഈ ഒരു വണ്ണം എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കിലോ വന്നിട്ട് പിന്നെ ജിമ്മിൽ പോയി നന്നായി മൂന്ന് മാസം കൊണ്ട് കേട്ടോ നല്ല വർക്കൗട്ടൊക്കെ ചെയ്ത് അറുപത്തിയാറ് കിലോയിലേക്ക് എത്തിച്ചതാണ്. പിന്നെ ആ ഒരു ആ അറുപത്താറ് കിലോ ഒരു രണ്ട് വർഷത്തോളം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടാ. പിന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒരു കൺട്രോളും ഇല്ല. എനിക്ക് എപ്പോഴും ഫുഡൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ കഴിക്കും, അയ്യോ ഇത്ര കഴിക്കാം അങ്ങനെയൊക്കെ ഒരു മനസ്സിനൊരു കൺട്രോൾ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറേ നാളായിട്ട് ആ കൺട്രോളേ ഇല്ല. അപ്പൊ പിന്നെ അതിനനുസരിച്ചിട്ട് വണ്ണം കൂടി കൂടി വന്നു എഴുപത്തിനാല് കിലോ. ഇന്നലെ ഞാൻ ജിമ്മിന് പോയിട്ട് എനിക്ക് എഴുപത്തിമൂന്ന് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്നിന്റെ ഉള്ളിലാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. പക്ഷെ അവിടെ പോയിട്ട് ആ വെയിറ്റ് മെഷീനിൽ കയറി നിന്ന് നോക്കിയപ്പോൾ എഴുപത്തിനാല് കിലോ. അയ്യോ ടെൻഷനായി പോയിട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത ചേച്ചി എപ്പോഴും എന്നോട് പറയും കണ്ടിന്യൂസ് ആയിട്ട് വരണം കേട്ടോ, അല്ലാണ്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ടാഴ്ച കൂടുമ്പോ പ്രാവശ്യം വന്നിട്ട് കാര്യമില്ല കേട്ടോ, തടി കുറയില്ല പറയും.
അവർക്കും ഉണ്ടാവും ഒരു യൂട്യൂബർ
അതിനെ എനിക്ക് എനിക്കൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കും ഈ കാലത്ത് എങ്ങാനും ചോദിക്കും എൻ്റെ അടുത്ത് അങ്ങനെ. അപ്പൊ പക്ഷെ ഈ ഒരു രണ്ടു മാസം മുമ്പ് ഞാൻ ഈ പറഞ്ഞ മാതിരി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഒരാഴ്ച രാവിലെ പോയി നല്ല ഇതായിരുന്നു. അപ്പൊ ഒരു എഴുപത്തിരണ്ട് നമുക്ക് ഈ എന്താ പറയാ ഒരു എന്റെയൊക്കെ ശരീരം പറയുമ്പോ അങ്ങനെ പെട്ടെന്ന് തടി വെക്കുന്ന ഒരു ശരീരമല്ലേ. അപ്പൊ എക്സസൈസ് ഉണ്ടെങ്കിൽ നല്ല ഒന്ന് ഫിറ്റ് ആവും. അന്ന് ഒരു രണ്ടാഴ്ച പോയിട്ട് തന്നെ നമുക്ക് നല്ല മാറ്റം വന്നതാ. പിന്നെ വീണ്ടും മടി, അന്ന് ഡാൻസിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ പിന്നെ വീണ്ടും മടി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ജിമ്മ് ജിമ്മ് ഏത് എവിടെയാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൃശ്ശൂര് ബിസ്മിയുടെ മുകളില് കലോറി ബി എന്ന് പറഞ്ഞിട്ടുള്ള ഫിറ്റ്നസ് ജിമ്മിലാണ് ഞങ്ങൾ ഞാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കൊറേ
നീ അവര് പേരൊന്നും പറയില്ല, അവർക്ക് നാണക്കേടാ. കാരണം നീ ഇത്ര നാളും പോയിട്ടും തടി കൂടാതെ നമ്മള്.
തടി അല്ല, ഞാൻ തടി കുറഞ്ഞതാണ് ശരിക്കും പറഞ്ഞാൽ. അവിടെ വരുന്നവരൊക്കെ നല്ല എന്താ സുംബയുണ്ട്, സുംബ.
അല്ല, അത് പ്രത്യേകിച്ച് പറഞ്ഞോ, എന്റെ കുഴപ്പം കൊണ്ടാണ് തടി കുറയാത്തതെന്നുള്ളത്.
ആ എന്റെ കുഴപ്പം കൊണ്ടാണ് കേട്ടാ. അവിടെ വരുന്നവർക്കൊക്കെ നല്ല ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാരാ. അപ്പൊ ഞാൻ വന്നിട്ട് അവിടെ സുംബയുണ്ട്, ജിമ്മും ഉണ്ട്. അപ്പൊ സുംബ ആഴ്ചയിൽ മൂന്ന് ദിവസവും ബാക്കിയുള്ള ദിവസം ജിമ്മുമാണ്. അപ്പം മാറി മാറി എടുക്കുമ്പോൾ നമുക്ക് ബോറടിക്കൂല. അങ്ങനെ പിന്നെ സുംബ എന്ന് പറയുമ്പോൾ ഡാൻസ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം ഡാൻസ് കളിക്കണം. അപ്പൊ അങ്ങനെ ആ ഒരു ടൈപ്പിലുള്ള ഒരു വർക്കൗട്ട് ആവും. അപ്പൊ ഇനി ഇന്ന് ഇന്നലെ ഞാന് ജിമ്മ് കഴിഞ്ഞ് വരുമ്പോ എന്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ചോദിച്ചുട്ടോ നാളെ വരില്ലേ. അപ്പൊ ഉണ്ണേട്ടൻ ഉണ്ണേട്ടൻ പറഞ്ഞു, ഇത് എന്താണ് നിന്നോട് ചോദിക്കുന്നുണ്ട് നാളെ വരില്ലേ എന്നുള്ളത്, വരില്ലാന്ന് അറിയാന്ന് വിചാരിച്ചിട്ടായിരിക്കുന്നു. അങ്ങനെ അങ്ങനെ കേട്ട്. അപ്പൊ ഇന്നിപ്പോ ഉം രാവിലെ ഇഡലി, ചട്നി, ചമ്മന്തി
ഒൻപത് മണി ഒൻപത് മണി കഴിഞ്ഞു, ഇപ്പം ഉണ്ടാക്കാൻ തുടങ്ങണുള്ളൂ അല്ലേ?
ഞാൻ ഉണ്ടാക്കി വെച്ചു. ഇനിയിപ്പോ ചട്നിയും ചമ്മന്തി അരക്കിയുള്ളൂ.
അതെ അതെ.
ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചു. ഇഡ്ഡലി ഉണ്ടാക്കി. ഞാൻ ഇന്നലെ ജിമ്മ് കഴിഞ്ഞ് വന്നിട്ട് ആ മാവൊക്കെ അരച്ചു വെച്ചത്. തുണി എടുക്കട്ടെ. ഉം മാവ് അരച്ചു വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കി. അല്ല ഇഡ്ഡലി പക്ഷെ ഇന്നലെ ഇന്നലെ മാവ് കുറച്ച് കൂടുതൽ അങ്ങോട്ട് അരച്ചു വെച്ചു. അപ്പൊ ഇന്നും നാളേക്കും മറ്റന്നാളത്തേക്കും അങ്ങനെ മൂന്ന് ദിവസത്തിനുള്ളത് ഒരുമിച്ച് അങ്ങോട്ട് അരച്ചു വെച്ചു. അപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ. അഥവാ ഇനിയിപ്പോ ഇത്തിരി വൈകുന്നേരത്തെ എന്തെങ്കിലും ഇത് കുറയുന്നെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദോശ എടുത്ത് ഉണ്ടാക്കാമല്ലോ. അപ്പൊ ഒരു മൂന്ന് ദിവസത്തിന് ഞാൻ അരച്ചു വെക്കും കേട്ടോ. അപ്പൊ അങ്ങനെ അതപ്പൊ ഉള്ളി നേ നേരാക്കി. ഇനിയിപ്പോ ഞങ്ങളെ ഞങ്ങളുടെ എന്നറിയില്ല, ഇപ്പൊ എല്ലാവരുടെ വീട്ടിലുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉള്ളി ഇട്ടിട്ട് ചെറിയ ഉള്ളിയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഉണ്ട് ജീരകം ഇട്ടിട്ട് ഒരു ചമ്മന്തി അരയ്ക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
മുളക് പൊടിയാണോ? ആ, അത് മറ്റേ മുളക ഒരു ബ്രൗൺ കളർ വരുന്ന ചമ്മന്തി അല്ലേ?
ഉം അല്ല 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 അത് ഇത് ഇത് സാധാരണ ഉള്ളി ചമ്മന്തി. സാധാരണ നമ്മൾ ഈ സാധാരണ ചായക്കടകളിൽ കിട്ടില്ലേ, കുഞ്ഞു ചായക്കടകളിലൊക്കെ കിട്ടില്ലേ, അത് നേരത്തെ ചമ്മന്തി. അപ്പൊ അങ്ങനെ അരയ്ക്കാന്ന് വിചാരിച്ചിട്ടിരിക്കണം. പിന്നെ ചുമന്ന ചട്നിയാണ് ഞാൻ അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. ഉണ്ണിയേട്ടന് ചുവന്ന ചട്നി ഇഷ്ടം.
ആ, എനിക്ക് ഈ വെള്ള ഇഷ്ടമല്ല, പച്ചമുളക് ഇട്ട വെള്ള ഇഷ്ടമല്ല. പക്ഷെ എന്നാൽ എനിക്ക് ബാക്കിയുള്ള എല്ലാ കറികളിലും പച്ചമുളക് ഇടണ ഇഷ്ടം, മുളക് പൊടി ഇടണ ഇഷ്ടമല്ല. പക്ഷെ ചട്നി
ഉണ്ണിയേട്ടന് ചട്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമന്ന കളറുണ്ടാവണം.
റെഡായിരിക്കണം.
അപ്പൊ ഞാന് ചിലപ്പോ രണ്ടു ദിവസം ചുമന്ന അരച്ച മൂന്നാം ദിവസം ഉണ്ടാക്കും. ഏ ഇതെന്താ ഇത് ഈ പച്ച ഇങ്ങനത്തെ കളർ ചട്നി, വെള്ള ചട്നി ചോദിക്കും. അപ്പൊ ഞാൻ പറയും, രണ്ടു ദിവസം നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമുള്ള ഉണ്ടാക്കിയില്ലേ, ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കണ്ട.
എനിക്ക് ഈ ചുവന്ന ചട്നി ഇഷ്ടമാകാൻ കാരണം എന്താ അറിയോ? നമ്മുടെ സുരഭി ഹോട്ടലില്ലേ, സുരഭി ഹോട്ടലിൽ പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ അല്ലേ, അവിടെ ദോശ അല്ലെങ്കിൽ വെള്ളയപ്പം ഉണ്ടാവും, അതിൻ്റെ ചട്നി ഉണ്ടാവും ഇതുപോലെ ചുവന്നിട്ട്. പക്ഷെ അത് ഇതിനേക്കാളും കുറച്ചുകൂടി വ്യത്യാസം ഉണ്ടാവും. അതിൽ ഈ മുളകൊക്കെ ഇല്ലേ, കുറച്ച് കുറച്ച് തരി തരിയായിട്ട് കാണാം. ആ, അത് എനിക്ക് തോന്നുന്നത് അമ്മിയിൽ അരക്കണമുണ്ട്.
തരി തരി അതിന്റെ
പക്ഷെ അവരിപ്പോഴും അതുപോലെ തന്നെ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, അറിയില്ല.
അമ്മിയിലരച്ചാ നല്ല ടേസ്റ്റ് ഇല്ല.
ആ, അത്
അന്ന് ഇതുപോലെ ഇവിടെ മിക്സി കേടായിട്ടാ, മിക്സി കേടായിട്ട് ഇത് നേരാക്കി കൊടുത്ത് രണ്ട് മൂന്ന് ദിവസം പിടിക്കൂലോ. അപ്പൊ ഞാൻ അമ്മിയുണ്ട്, ചെറിയൊരു അമ്മിയുണ്ട്, ആ അമ്മി ഇവിടെ കൊണ്ടു വെച്ചിട്ട് ഞാൻ ചട്നി അതിലരച്ചത് എന്ത് ടേസ്റ്റാന്ന് അറിയോ, നല്ല ടേസ്റ്റ്. പിന്നെ എനിക്ക് ഇത് എന്താ പറയുക, മിക്സി കൊടുത്തിട്ടും എനിക്ക് അതിൽ തന്നെ അരക്കാനാ ഇഷ്ടം. കുറെ നാൾ അങ്ങനെ തന്നെ അരച്ചു കിട്ടോ. പിന്നെ ഇവിടെ അത് വെക്കുമ്പോഴേ ആ വെക്കാനുള്ളൊരു സ്ഥലമില്ല അവിടെ. അപ്പൊ പിന്നെ അത് എടുത്തിട്ട് അവിടെ തന്നെ കൊണ്ടുവച്ചു.
ആ ടേസ്റ്റ് അന്നെൻ്റെ നാവിൽ കയറിയതാണ്. പിന്നീട് എനിക്ക് ഈ പറഞ്ഞ പോലെ വെള്ള ചട്നി തീരെ ഇഷ്ടമല്ല, ഈ പച്ചമുളക് ഇട്ടതേ.
ആ
ആ, അതിന് ശേഷം എനിക്ക് ഈ ചട്നി ഈ ചുവന്നതന്നെ ഇഷ്ടമുള്ളൂ.
ആ
പക്ഷെ നിനക്കാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
എനിക്ക് എന്താ പറയാ, പൊട്ടുകടല, ഇഞ്ചി, ഒരു അല്ലി വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് പച്ചമുളക് ഇട്ടിട്ട് വെള്ള ചട്നിയില്ലേ, അത് അതാണ് എനിക്കിഷ്ടം. എന്നെ ഉണ്ണിയേട്ടൻ പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഇത് ഈ ഈ ചുമന്ന ചട്നി ഇഷ്ടമുള്ള കാരണം കൊണ്ട് കൂടുതലും ചുമന്ന ചട്നി തന്നെ ഞാൻ അരയ്ക്കാറുള്ളൂ കേട്ടോ. പിന്നെ ചമ്മന്തി, ചെറിയ ഈ ചെറിയ ഇതുണ്ടോ, കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു രണ്ട് മണി ജീരകം അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ആയങ്ങനെ അരഞ്ഞു പോവരുത്, ഒന്നിങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് മെല്ലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അരച്ചിങ്ങോട്ട് എടുക്കണം. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കട്ടെ. ഇത് എൻ്റെ മേമയുടെ ചെറിയച്ഛൻ പറഞ്ഞാ കേട്ടാ ഈ അരക്കണത്. അമ്മടെ അനിയത്തിയുടെ ഹസ്ബൻഡ് പറഞ്ഞു തന്നതാ ഈ ഈ ടൈപ്പ് ചമ്മന്തി കേട്ടോ.
ഞാൻ എന്താ തമിഴ്നാട്, അത്
ചെറിയ മഞ്ജു മേമയുടെ
തമിഴ്നാട് സ്റ്റൈലാ?
അല്ലല്ല, അത് പാലക്കാട്.
അതെ.
ചെറിയച്ഛൻ്റെ വീട് എവിടെയാ? തണ്ടിശ്ശേരിയിലാ.
ചെറിയ കുക്ക് ചെയ്യുന്നുണ്ടല്ലോ നന്നായിട്ട്.
അപ്പൊ സൂപ്പറായിട്ട് കുളിച്ചാ
ഇനി എന്താ പരിപാടി?
ഇഷ്ടല്ലേ?
അപ്പൊ എന്താ പരിപാടി ഇനി?
കുറച്ച് വൈകി എനിക്ക് ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പൊ ഇത്തിരി എണിക്കാനൊക്കെ ഭയങ്കര മടിയാ.
എനിക്കാനൊക്കെ ഒന്ന് വൈകി, സ്കൂളില്ലെങ്കിൽ പിന്നെ നോക്കണ്ട.
ഞാൻ എണീപ്പിച്ച് പിന്നെ അവന്റെ ഫുട്ബോളിൽ ഫുട്ബോളിൽ കളിക്കാൻ പറ്റുന്ന സോക്കൊക്കെ ഇല്ലേ, അതൊക്കെ അവനെ കൊണ്ട് തന്നെ ഇന്നലെ ഞാൻ മുക്കി വെച്ചു സോപ്പിടിയില്ല, അവനെ കൊണ്ട് തന്നെ ഒന്ന് അലക്കി വെച്ചു. ഇപ്പൊ അലക്കിട്ടു കേട്ടോ, മടി കാണിക്കണതാ.
ഞാൻ ഇനിയൊക്കെ ഇനിയൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കണം കുറച്ച് ജോലികളൊക്കെ. മടിയൊക്കെ ഉണ്ടാവും, എന്നാലും ചെയ്യിക്കണം.
ജസ്റ്റ് ഒന്ന് അങ്ങനെ അരച്ചെടുക്കുക, ഒന്നുകൂടി ഒന്ന് അരയട്ടെ.
മോൾക്ക് സാമ്പാറാ ഇഷ്ടം ഇഡ്ഡലിയുടെ കൂടെ. എനിക്ക് ഇന്നിപ്പോ സാമ്പാർ സാമ്പാർ വെക്കണമെന്ന് വിചാരിച്ചാ, പക്ഷെ പരിപ്പ് കഴിഞ്ഞിട്ടാ, പരിപ്പ് വാങ്ങിക്കൊണ്ടിരണം.
പരിപ്പ് കഴിഞ്ഞോ? ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അവിടെ.
അതെ, മോൾക്ക് ഇഡലിയും സാമ്പാറും. എനിക്ക് പിന്നെ എന്തായാലും പ്രശ്നമില്ല.
എനിക്കും അപ്പൂനും സാമ്പാറും ചട്നിയും ചമ്മന്തിയും ഒക്കെ വേണം.
അതെ. ആ വിശക്ക വിശക്കണ്ടാ?
വിശക്കണ്ടോ? എന്നാ കഴിച്ചോ?
ഏ ഇതാ ആയി ആയി ആയി.
ആയോ? അവനെടുത്ത് കൊടുക്കാം. അവന് വിശന്നിട്ടല്ല, കളിക്കാൻ പോകാനാണ്.
ഉം അവൻ പറയാ അമ്മ കുളിച്ചു കഴിഞ്ഞാൽ ഞാൻ വേഗം കളിക്കാൻ പോകൂട്ടാ, പന്ത്രണ്ട് മണിക്ക് ട്യൂഷൻ ഉണ്ട്, അപ്പൊ കളിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. പിന്നെ ആഴ്ചയിലാകെ രണ്ടു ദിവസമല്ലേ കിട്ടുന്നുള്ളൂ.
കളിക്കാൻ സമയം കിട്ടില്ല,
വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി എന്താ വന്നു കുറച്ചു നേരം ഒന്ന് പാല് കുടിക്കാനും ഇതിനൊക്കെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ട്യൂഷനായി.
ട്യൂഷന് പോകണം.
അല്ല ട്യൂഷൻ വിടാണ്ടിരുന്നിട്ടും കാര്യമില്ല, വൈകുന്നേരത്ത് വന്നാൽ ഒരു പഠിച്ചും കഴിയണം, നല്ല അത്യാ അത്യാവശ്യം പഠിക്കാനുണ്ട്. അങ്ങനെ ഇനി കട്നി ചട്നി ഒന്ന് കടുക് താളിക്കട്ടെ.
ആയോ ചായയൊക്കെ?
ആ ചായയായി. എനിക്കെപ്പോഴും പലഹാരം കഴിക്കുമ്പോ ചായ നിർബന്ധം.
നിന നിന്നേക്കാൾ എനിക്കാണ് ചായ നിർബന്ധം.
ചായ
എനിക്ക് ചായ ഇല്ലാതെ കഴിക്കാൻ പറ്റില്ല. പക്ഷേ അത് തെറ്റായിട്ടുള്ള രീതിയാണ്.
ആ
ഭക്ഷണത്തിൻ്റെ കൂടെ ചായ കഴിക്കാൻ പാടില്ല, ചായയും കോഫിയും കഴിക്കാൻ പാടില്ല എന്ന് പറയും
അതെ.
ഡോക്ടേഴ്സൊക്കെ പറയണതല്ലേ. അതാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്, ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല എന്ന്.
അപ്പൊ ഇഡ്ഡലി ചട്നി ഒക്കെ ആയി. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോകട്ടെ. ചായ നല്ല വെള്ളം പോലത്തെ ചായ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല. ഞാൻ എനിക്ക് ചായ ഞാൻ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അങ്ങനത്തെ ഒരു എൻ്റെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ആ കുറച്ച് പാല് കൂടുതലായിരിക്കും, പിന്നെ പൊടി ടിക്കേഷനും നല്ല ടിക്കേഷൻ ഉണ്ടാവും.
നല്ലോണം പാല് വേണം.
അങ്ങനെ കുടിക്കും. ഉണ്ണേണ്ട അങ്ങനെയല്ലേ? എൻ്റെ ചായ അല്ലേ ഇഷ്ടം? സ്പെഷ്യൽ ചായ ആയിരിക്കും ഞാൻ ഉണ്ടാക്കുന്ന ചായ. അപ്പോ അപ്പൊ അതൊക്കെ ആയി. ഇനിയിപ്പോ ഞങ്ങൾ കഴിക്കാൻ പോണ. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? അപ്പൊ ചായയൊക്കെ ചായയായി. ഇതപ്പോ ഇനി ഞങ്ങള് കഴിക്കാൻ പോവാണ്. നിങ്ങൾ കഴിച്ചോ ഭക്ഷണമൊക്കെ? ഉം സമയം ആയിട്ടുണ്ടാവും, പത്ത് മണി ആയിട്ടുണ്ടല്ലേ?
ഉം എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, നമുക്ക് വൈകി.
അപ്പൊ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഞങ്ങളിപ്പോ ഇന്ന് ഇത്തിരി ലേറ്റ് ആയ കാരണം കൊണ്ട്, അല്ലെങ്കിൽ പിന്നെ കുട്ടികൾ പോകുമ്പോ തന്നെ ഒരു എട്ടരയ്ക്ക് അവര് എട്ടേ മുക്കാലിനൊക്കെ പോയി കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകും. അപ്പൊ തന്നെ പിന്നെ ഞങ്ങളും കഴിക്കും കേട്ടോ, വയ്യാതെ നിൽക്കില്ല. ആദ്യമൊക്കെ പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാറുള്ളൂ, കുറച്ച് എല്ലാ പണിയും കഴിഞ്ഞ്. ഇപ്പൊ അങ്ങനെയല്ല, വേഗം വിശക്കും. അപ്പൊ പിന്നെ പെട്ടെന്ന് കഴിക്കും. കുട്ടികൾ പോയോണ്ട് തന്നെ ഞങ്ങളും കഴിക്കും. അപ്പൊ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.